ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് പറയാനുള്ള ഇതാണ്, നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ഏഹ്, മന്ത്രി വാസവൻ ആയിരുന്നു. അദ്ദേഹം വിജയപുരം രൂപതയുടെ ഒരു സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തെ വാസവൻ ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്, പാർട്ടിക്ക് അതീതമായിട്ടാണ്. അങ്ങ് എൻ്റെ മണ്ഡലത്തിലുള്ള ആളാണ്, ഞാൻ ചെങ്ങന്നൂരുകാരനാണ്.
സോറി,
അപ്പോൾ അത് അങ്ങേ കിട്ടിയത് എനിക്കറിയാം, ഞാൻ ചെങ്ങന്നൂര്, അങ്ങേ കിട്ടി ഉവ്വ.
ബുധന് ബുധന് ഞാൻ വന്നായിരുന്നു അവിടെ വീട്ടിൽ മരണമുണ്ടോ?
അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അങ്ങ് ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു ഈ ലത്തീൻ കത്തോലിക്കർ കേരളത്തിൽ വിവിധ ജില്ലകളിലുണ്ടെന്ന്. ഈ കാര്യം കേരളത്തിലെ തഹസിൽമാരെയും വില്ലേജ്
അല്ല, ആ ആ പ്രശ്നം അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, അത് കൊടുക്കും, അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, അവർക്ക് ക്ലാസ് എടുക്കണം, അതെടുക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, സാർ ഈ കല്ലിടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ കൈയടിച്ചില്ല. കാരണം കേരളത്തിൽ ധാരാളം കല്ലുകളങ്ങനെ കിടപ്പുണ്ട്. മൂ മൂലമ്പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ കല്ലുകളവിടെ ഉണ്ട്. അപ്പം ഓക്കെ, പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് കേരളത്തിലെ ലത്തീൻ ജനത മുഴുവൻ അവിടെ ഉണ്ടായിരിക്കും.
ഈ കല്ല് അങ്ങ് ധൈര്യമായിട്ടിരുന്നു. അത് വീടാകും, ഉദ്ഘാടനത്തിൽ ഉണ്ടായി മതിയല്ലോ.
അതെന്ന് സംഭവിക്കുമെന്നറിയത്തില്ല.
Maximum one year.
ഇതാണ് എനിക്ക് അങ്ങയോട് പറയാനായിട്ടുള്ളത്. Thank you.